നമസ്കാരം, job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ത്യൻ railway യുടെ ഒരു മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ നല്ലൊരു അറിയിപ്പ് തന്നെയാണ്. ഒന്ന്, ഏജ് റിലാക്സേഷൻ, കോവിഡൊക്കെ കാരണം ഉണ്ടായിട്ടുള്ള ഏജ്, അതായത് ഒരുപാട് പേർക്ക് ഓവർ ഏജ് ആയത് കാരണം എക്സാമുകളൊക്കെ എഴുതാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നുണ്ട് railway യുടെ എക്സാമുകൾക്ക്. അപ്പോൾ അതിനൊരു ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ 3 വർഷത്തെ തന്നിട്ടുണ്ട്. അതോടൊപ്പം പിന്നെ ഗ്രൂപ്പ് ഡി, അതുപോലെ ടെക്നീഷ്യന്റെ ഒക്കെ ഡേറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏത് മാസമാണ് വരിക തുടങ്ങിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ALPയുടെ എക്സാം മന്ത് ഡേറ്റ് പറഞ്ഞിട്ടില്ല, മന്ത് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ റെഗുലർ ജോബ് റിലേറ്റഡുള്ള കണ്ടൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിന്റെ PDF കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത് railway യുടെ കരിക്കുലം പാര 5.0 ആൻഡ്, അതായത് നമ്മൾ ഒന്നാം കഴിഞ്ഞ ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു 1/2024 ആയിരുന്നു. അതിലെ പാരയിലെ 5ഉം 5.2ഉം ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതിന്റെയാണ് ഇതിലൂടെ പറയുന്നത്. അതായത് നിങ്ങൾക്ക് COVID-19 ഒക്കെ കാരണം 2019 ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് railway യുടെയൊക്കെ എക്സാമുകളും കാര്യങ്ങളൊക്കെ വൈകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചുകൂടി എക്സാമുകളൊക്കെ വരാൻ വൈകിയത്. അത് കാരണം 3 വർഷത്തെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ 18 to 33 ആക്കിയിട്ടുണ്ട് ഏജിന്റെ കാര്യം. അതായത് ജനറൽ കാറ്റഗറി ഉള്ളവർക്ക് 18 to 33 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 18 to 30 ആയിരുന്നു ഇതിന്റെ ഏജ് ലിമിറ്റ്, അതിപ്പോൾ 33 ആക്കിയിട്ടുണ്ട്. അത് 1/7/2024 ഏജ് കണക്കാക്കുന്നത്. അതിനുള്ളിൽ നിങ്ങൾക്ക് 18 വയസ്സും അല്ലെങ്കിൽ 33 വയസ്സ് തികഞ്ഞിരിക്കണം എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ പറയുന്നത്. ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. URനും EWSനും പറയുന്നത് 1991 2/7 ജനിച്ചവരായിരിക്കണം. അതോടൊപ്പം OBC ആണ് എങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ അതിന് നിങ്ങൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിലും അതിന്റെ ലാസ്റ്റ് എൻഡിങ് ഡേറ്റിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളവർ അതിന്റെ നമ്പർ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. 2/7/1988 OBCയുടെ ഡേറ്റ് ഓഫ് ബർത്തായിട്ട് കണക്കാക്കുക. SC ST ആണ് എങ്കിൽ 2/7/1986 ഏജ് കണക്കാക്കുക. 18 വയസ്സ് കണക്കാക്കുന്നത് 1/7/2006 ശേഷം ജനിച്ചവർ, അതിന് മുൻപ് ജനിച്ചവർ ആയിരിക്കേണ്ടതാണ്. ഇതാണിപ്പോൾ railway യുടെ ഒരു ഏജിന്റെ കാര്യത്തിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്. അടുത്ത് നമ്മൾ നോക്കുന്നത് ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് അടുത്ത് തന്നെ ഉണ്ടാവുമെന്നാണ് railway അറിയിച്ചിരിക്കുന്നത്. RRBs വിവിധ തരം RRBകളിലായിട്ട് 1/2024 20 ജനുവരിയിൽ ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം ഫൈനലായിട്ടുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ ടെക്നീഷ്യൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. We are planning to release this notification soon എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ALPക്കും ഇതുവരെ മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു സൂൺ എന്ന് പറഞ്ഞ്, അത് പെട്ടെന്ന് തന്നെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ തന്നെ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും ഏജ് ക്രൈറ്റീരിയ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനകത്ത് ഉണ്ടാവുന്നതാണ് ഇതിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്ന ടെക്നീഷ്യൻ JE ഉൾപ്പെടെയുള്ള വിവിധ പോസ്റ്റുകൾക്കൊക്കെ ബാധകമായിരിക്കും. അടുത്തതിപ്പോൾ ALPയുടെ ഡേറ്റാണ് പറയുന്നത്. ALPയുടെ 1/2024 വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള ALPയുടെ ഡേറ്റ് 19/2/2024 തന്നെ അവസാനിക്കുന്നതാണ് അതിൻ്റെ അവസാന തീയതി. അതുമാത്രമല്ല ഇവർ പറയുന്നത്, നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണമെന്ന് കൂടി ഈ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. ലാസ്റ്റ് മിനിറ്റ് റഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണമെന്ന് railway തന്നെ പറയുന്നുണ്ട്. CBT 1 exam scheduled between June and August 2024 എന്നാണ് പറയുന്നത്. ജൂണിനും ആഗസ്റ്റിനും ഇടയിലായിരിക്കും, 2024 ജൂണിനും ആഗസ്റ്റിനും ഇടയിലായിരിക്കും CBT 1 exam എന്നാണ് പറയുന്നത്. അപ്പോൾ പഠിക്കുന്നവർക്ക് ജൂണിൽ തന്നെ എക്സാം പ്രതീക്ഷിച്ചുകൊണ്ട് പഠനം ആരംഭിക്കുക. CBT 2 exam September 2024 പറയുന്നത്. അത് ഒറ്റ മാസം മാത്രമേ പറയുന്നുള്ളൂ. സെപ്റ്റംബർ 2024 തന്നെ എക്സാം നടത്തും. ഈ ജൂൺ മുതൽ ആഗസ്റ്റ് എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഏതാണ്ട് 25 ലക്ഷത്തോളം, ക്ഷമിക്കണം 45 ലക്ഷമോ മറ്റോ ആണ് അപേക്ഷകൾ വന്നത് ടോട്ടൽ ഓൾ ഓവർ ഇന്ത്യ. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സാം നടത്താൻ വേണ്ടിയിട്ട് ഒറ്റ ഘട്ടമായി നടത്തില്ല, വിവിധ ഘട്ടങ്ങളായിട്ടായിരിക്കും എക്സാം കണ്ടക്ട് ചെയ്യുക. അപ്പം ജൂൺ മുതൽ ആഗസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ വിവിധ ഘട്ടങ്ങളായിട്ടായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് മിക്കവാറും ജൂണിൽ തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ടുള്ള CBAT test നവംബറിൽ നടക്കും. സെപ്റ്റംബറിൽ CBT 2 കഴിഞ്ഞാൽ നവംബറിൽ CBAT aptitude test നവംബറിൽ തന്നെ നടക്കുന്നതാണ്. Short list and document verification നവംബറിൽ നടത്തുന്നതാണ്. നവംബർ അല്ലെങ്കിൽ ഡിസംബർ 2024 തന്നെ നടത്തും എന്നാണ് പറയുന്നത്.
അതിൽ നോട്ടായിട്ട് പറയുന്നുണ്ട്, centralised employment notification for the next cycle of recruitment for the ALP is provisionally planned issue in January 2024. അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസംബറോടെ തീർത്തിട്ട് ജനുവരി 2025 തന്നെ അടുത്ത വർഷത്തെ ALPയുടെ റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്തുവിടുമെന്നാണ് railway അറിയിച്ചിരിക്കുന്നത്. അതായത് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുക. 2024 അവസാനത്തോടു കൂടി ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അടുത്ത വർഷം ജനുവരിയിൽ തന്നെ നോട്ടിഫിക്കേഷൻ പുറത്തുവിടും. അടുത്ത 1/2025 ആയിരിക്കണം ആ നോട്ടിഫിക്കേഷൻ. ജനുവരിയിൽ തന്നെ 2025 ജനുവരിയിൽ തന്നെ പുറത്തുവിടുന്നുവെന്നാണ് railway അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.